അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ ചെടികളിലും പച്ചക്കറികളിലുമൊക്കെ കണ്ടുവരാറുള്ള ഉറുമ്പുകളെ എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതാണ്. ലൈവായിട്ടാണ് നമുക്കിന്ന് വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അതിനായി നമ്മൾ ഒരു സ്പ്രേ ആണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരൊറ്റ സാധനം മാത്രം മതി. നമ്മൾ കിച്ചണിലൊക്കെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന വിമ്മാണ് വേണ്ടത്. ഒരു കുറച്ച് വിമ്മ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്ക് വിം എടുക്കാവുന്നതാണ്. കുറച്ച് ഡ്രോപ്സ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇതൊന്ന് പതപ്പിച്ചെടുക്കണം. പതപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു എൻ്റെ കയ്യിലുള്ളൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ സ്പ്രേ ബോട്ടിൽ നന്നായിട്ട് തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഞാനൊരു പാത്രത്തിലും ഇതുപോലെ ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കുറച്ച് പയർ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നോക്കുമ്പോഴേക്കും ഫുള്ള് കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളാണ്. അപ്പോൾ പയർ എന്തായാലും നശിച്ചു പോകാനാണ് സാധ്യത. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ലൈവായിട്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ നമുക്കിത് കാണാവുന്നതാണ്. ഈ ഒരു വെള്ളവും ലിക്വിഡും മാത്രമാണ് ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ പയറിലേക്ക് സ്പ്രേ ചെയ്യാനായിട്ട് പോവുകയാണ്. ഏത് തരം കൃഷിയിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതിൽ നിന്നും വലിച്ചു കെട്ടിയിട്ടുള്ളത് നമ്മുടെ വീടിന്റെ ദാ ഈ ഒരു ഭാഗത്താണ് ഇതുപോലെ കയറ് വെച്ചിട്ട് നമ്മൾ വലിച്ചു കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ കയറ് വഴിയെല്ലാം നമ്മുടെ വീട്ടിലേക്കും ഉറുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ മതിലിലേക്കും കൂടി ഞാൻ ഈ സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, പയറ് മുളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഇതിനെ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ നമുക്കിതിന്ന് ഒരൊറ്റ പയറ് പോലും കിട്ടത്തില്ല. കുറച്ച് ഉറുമ്പുകൾ ഇവിടെ മതിലിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. അതിന്റെ പുറത്തേക്ക് ഞാൻ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നിമിഷങ്ങൾക്കുള്ളിലാണ് ഉറുമ്പുകൾ നശിച്ചു പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും.
നമ്മളിവിടെ സ്പ്രേ ചെയ്ത നിമിഷങ്ങൾക്കുള്ളിലാണ് ഉറുമ്പുകൾ ദാ ഈ ഒരു കോലത്തിലായിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ഷീറ്റിന്റെ മുകളിലേക്കും കൂടിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അവിടെയൊക്കെ ഒരുപാട് ഉറുമ്പുകളുണ്ട്. ദാ ഈ കാണുന്നത് ഞാൻ കുറച്ചു മുന്നേ സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. ഉറുമ്പുകൾ അപ്പം തന്നെ അവിടെ ഇരുന്ന് നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. ഇഷ്ടമായാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ഉറുമ്പുകൾ ഇവിടെ നമ്മുടെ സിറ്റൗട്ടിന്റെ ഭാഗത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്കും കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഉറുമ്പുകൾ കയറി പറ്റുന്ന സ്ഥലമാണ് മുളക്. മുളകിന്റെ പുറത്തും ഞാൻ ഇതുപോലെ തന്നെ ആ സ്പ്രേ തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുളകിൽ ഒരുപാട് ഉറുമ്പുകൾ ഈ ഇലയുടെ അടിഭാഗത്ത് ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണാവുന്നതാണ്. ഉറുമ്പുകളെ നശിപ്പിക്കാനായിട്ടുള്ള അടിപൊളി ഒരു സ്പ്രേ തന്നെയാണിത്. ഞാനിപ്പോ കാണിച്ചു തരാം ഈ ഉറുമ്പുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. സത്യത്തിൽ നമ്മൾക്ക് ഉറുമ്പുകളെ കൊല്ലാനൊന്നും പാടില്ല, പക്ഷേങ്കിൽ ഇത് നമ്മുടെ കൃഷിയെ നശിപ്പിക്കുന്ന ജീവികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രേ ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിലാണ് നമുക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുന്നത്. ഇതാ കണ്ടില്ലേ കൂട്ടുകാരെ, ദാ ഈ ഒരു ഇല ഞാൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ നോക്കിക്കോളൂ. ഇനി എൻ്റെ വീട്ടിലുള്ള എല്ലാ ചെടികളുടെ പുറത്തേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായി അതിനായി നമുക്ക് വേണ്ടത് പൗഡറാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് പൗഡർ എടുത്താലും മതി. പൗഡർ എടുത്തതിന് ശേഷം നമുക്ക് വീടിനുള്ള വീടിനുള്ളിലെ ഉറുമ്പുകളെയൊക്കെ ദാ ഇതുപോലെ നശിപ്പിക്കാവുന്നതാണ്. മഴ പെയ്തതുകൊണ്ടാണ് കേട്ടോ കൂട്ടുകാരെ ദാ ഇതുപോലെ ഉറുമ്പിങ്ങനെ കയറി വരുന്നത്. അപ്പോൾ നമുക്ക് ദാ ഈ ഒരു ഭാഗത്ത് നമ്മൾ പൗഡർ ഇതുപോലെ ഒന്ന് തൂറ്റിക്കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കൊരു ചൂലുണ്ട്. ഇതിനെ എല്ലാത്തിനെയും കൂടി ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ഈ പൗഡറും അതുപോലെ തന്നെ ഉറുമ്പുകളെയും കൂടെ ഇതുപോലെ ഒന്ന് ഒരുമിപ്പിച്ച് കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഈ ഉറുമ്പുകൾ താനെ നശിച്ചു പോകുന്നത് കാണാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉറുമ്പിനെ നശിപ്പിക്കുന്ന രണ്ട് ടിപ്പുകളാണ് നമ്മൾ ചെയ്തത്. ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you.